നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഞരമ്പുകളുടെ ബലക്കുറവിനെ പറ്റിയിട്ടുള്ളതാണ്. കൂടെ തന്നെ ശരിയായ രീതിയിൽ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ഞരമ്പുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഡയബറ്റീസ് വന്ന് വന്നിട്ട് അവരിലുണ്ടാവുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻസുകളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലർക്ക് തൊട്ടിട്ടുണ്ടെങ്കിൽ പോലും സെൻസേഷൻ മനസ്സിലാക്കാൻ പറ്റാതെ വരിക, കണ്ണിന് കാഴ്ചക്കുറവിൻ്റെ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെ നമുക്ക് ഞരമ്പ് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞരമ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നമുക്ക് ശരിയായ രീതിയിൽ ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ എല്ലാ നമ്മുടെ ശരീരഭാഗങ്ങളിലും പ്രോപ്പറായിട്ട് നടക്കുമ്പോഴാണ് നമുക്ക് മികച്ച ഒരു ആരോഗ്യം നമുക്ക് നൽകാനും അതുപോലെ വേദനകളോ നീർക്കെട്ടുകളോ ഒന്നും ഇല്ലാതിരിക്കാനും നമ്മുടെ ഫങ്ഷൻസും കാര്യങ്ങളും ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത്. എന്നാൽ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ, അതായത് ബ്ലോക്കേജസുകൾ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ വേദനകളായിട്ട് വരാം. അതുപോലെ ചിലർക്ക് നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങളുണ്ടാവും. ചിലർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുട്ടുപുകച്ചിൻ്റെ പ്രശ്നങ്ങളോ ഇല്ലെങ്കിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ സെൻസേഷൻ മനസ്സിലാവാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം ഇത് പ്രധാനമായിട്ടും വരുന്നത് അല്ലെങ്കിൽ ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഞരമ്പുകൾക്ക് ബലം കുറഞ്ഞു വരിക, ഇങ്ങനെയുള്ള ഒരു റീസൺ വരുന്നതെന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ പ്രമേഹ രോഗം നമുക്ക് അമിതമായിട്ടുണ്ടെങ്കിൽ പ്രമേഹ രോഗം മൂലം ഇത് ഡയബറ്റിക് ന്യൂറോപ്പതി കണ്ടീഷൻസിലേക്ക് പോകാനും ഇതുമൂലം നമുക്ക് ഏതെങ്കിലും കാലിലോ കയ്യിലോ ഒക്കെ തന്നെ തൊട്ടിട്ടുണ്ടെങ്കിലും സെൻസേഷൻ മനസ്സിലാകാതിരിക്കുക, കണ്ണിന് കാഴ്ചക്കുറവ് വരിക, ശരീരത്തിന് മുഴുവനായിട്ടും വേദനകൾ വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. മറ്റൊന്നെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ്. രക്തസമ്മർദ്ദം കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ രക്തം ശരിയായ രീതിയിൽ പമ്പ് ചെയ്യപ്പെടാതെ വരികയും പ്രോപ്പറായിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്ക് എത്താതെ എത്താത്തത് മൂലം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. മറ്റൊന്ന് അമിതമായിട്ട് വരുന്ന കൊളസ്ട്രോൾ ലെവലാണ്. ഇത് നമുക്ക് അമിതമായിട്ടുണ്ടാവുന്ന കൊഴുപ്പ് നമ്മുടെ രക്തക്കുഴലുകളിൽ അടിയാനും ഇത് മൂലം ബ്ലോക്കേജസുകൾ വരാനും ഇത് നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലാവാൻ വേണ്ടിയിട്ടും കാരണമാവുന്നവയാണ്. അപ്പം ഇങ്ങനെയുള്ള ചില റീസൺസുകൾ ഉണ്ടെങ്കിൽ പോലും ഇത് കൂടാതെ തന്നെ പലതരത്തിലുള്ള ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് ചിലർക്ക് തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ ഒരു വേദനകൾ വരാം, അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് ബലക്കുറവ് വരുന്നത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുക എന്നുള്ളത്. കിഡ്നിയോ അല്ലെങ്കിൽ ലിവറോ ശരിയായ രീതിയിലല്ല ഫങ്ഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അവർക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ മാലിന്യം പുറന്തള്ളപ്പെടാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഇതുമൂലം രക്തക്കുഴലുകൾക്ക് പ്രശ്നങ്ങൾ വരാം, ഞരമ്പുകൾക്ക് അല്ലെങ്കിൽ ഞരമ്പിൻ്റെ പ്രധാനമായിട്ടും നെർവ് ടിഷ്യൂസസിന് തന്നെ ഇത് കാര്യമായ രീതിയിൽ ബാധിക്കുകയും ഇത് നമ്മുടെ നെർവ് ഫങ്ഷൻസിനെയൊക്കെ തന്നെ തടസ്സപ്പെടുത്താനായിട്ട് കാരണമാവുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പല റീസൺസുകളും ഇതിനുണ്ട്. നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യം കുറയാൻ വേണ്ടിയിട്ടും ശരിയായ രീതിയിൽ രക്തോട്ടം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നവ. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം ഇടയ്ക്കിടയ്ക്കായിട്ട് കൈകൾക്കും കാലുകൾക്കുമൊക്കെ തന്നെ ഒരു തരിപ്പ് അല്ലെങ്കിൽ കറണ്ട് അടിക്കുന്നത് പോലെ ഒരു ഫീലിംഗ് വരിക എന്നുള്ളതും, അതുപോലെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം കാലൊക്കെ തന്നെ മരച്ചിരിക്കുന്നത് പോലെയോ സ്പോഞ്ചിൽ ചവിട്ടുന്നത് പോലെയോ ഫീൽ ചെയ്യുക എന്നുള്ളത്. ഇത് ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ടുള്ളതല്ല, നമ്മൾ ദിവസത്തിൽ തന്നെ പല തവണ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഞരമ്പുകൾക്ക് കാര്യമായ രീതിയിൽ ഉള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞരമ്പുകളുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്ന് കാണിക്കുന്നതാണ്. രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഇരുന്നിട്ട് പെട്ടെന്ന് എണീക്കുന്ന സമയത്ത് കണ്ണിലേക്ക് ഇരുട്ട് വരിക, അല്ലെങ്കിൽ കുറച്ച് സമയം കിടന്നിട്ട് വേഗം എണീക്കുന്ന സമയത്ത് തല ചുറ്റുന്നത് പോലെയോ കണ്ണിലേക്ക് ഇരുട്ട് കയറുന്നത് പോലെയോ വരിക. ഇത് നമ്മൾ സ്ഥിരമായിട്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രോപ്പറായിട്ട് രക്തയോട്ടം നടക്കാത്തത് മൂലമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മൂന്ന്, എപ്പോഴും ഒരു ഉന്മേഷക്കുറവ് തോന്നുകയോ അല്ലെങ്കിൽ എപ്പോഴും ക്ഷീണമായിട്ടും മടി പിടിച്ചതുപോലെയോ ഒരു തോന്നലുകൾ വരിക, എപ്പോഴും കിടക്കണം എന്നൊക്കെ തോന്നുക, അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാഗങ്ങളിൽ അവിടെ ഇവിടെയായിട്ട് നമുക്ക് വേദനകൾ തോന്നാം, അതുപോലെ തന്നെ നീർക്കെട്ടുകളും വന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. അടുത്തത് നമ്മൾ ഉദര സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും വരിക, ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല, വിശപ്പ് തോന്നാഴിക വരിക, അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ, വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ അമിതമായിട്ട് വരികയും, അതുപോലെ മാനസിക ആരോഗ്യത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സ്ട്രെസ്സായിട്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ടെൻഷൻ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അമിതമായിട്ട് വരികയും അതുപോലെ നമുക്കൊരു ആൻസൈറ്റി ഫീൽ ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങളൊക്കെ തന്നെ ഇതിലേതെങ്കിലും മൂന്നോ നാലോ ലക്ഷണങ്ങൾ അടുപ്പിച്ച് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിൽ ഒന്നെങ്കിൽ രക്തയോട്ടത്തിൻ്റെ കുറവ് മൂലമോ ഇല്ലെന്നുണ്ടെങ്കിൽ ഞരമ്പുകളുടെ ബലക്കുറവ് മൂലമോ ആവാം. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇവയൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട്, ഇവയൊക്കെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വീട്ടിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്, എന്നാൽ വളരെ എഫക്റ്റീവായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് പറയാം. ഇത് നമ്മൾ രാത്രിയിലാണ് കുടിക്കേണ്ടത്, അപ്പോഴാണ് കൂടുതൽ എഫക്റ്റ് നൽകുക. അപ്പം ഇതിന് ആവശ്യമായിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ പറയുന്നത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് കറുവപ്പട്ടയാണ്. അപ്പോൾ കറുവപ്പട്ട എന്ന് പറയുന്നത് ഞരമ്പുകളിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. മാത്രമല്ല ശരിയായ രീതിയിലുള്ള രക്തയോട്ടം സംഭവിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ രക്തത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാനും ഏറെ ഏറെ ഗുണകരമാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ അമിതവണ്ണം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. എന്നാൽ കറുവപ്പട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിയോട് കൂടിയിട്ടുള്ള കറുവപ്പട്ടയല്ല എടുക്കേണ്ടത്, വളരെ നൈസായിട്ടുള്ള കറുവപ്പട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ടും. അതും നമ്മൾ നിങ്ങൾക്ക് പൊടിയാണെന്നുണ്ടെങ്കിൽ രണ്ട് നുള്ളു മാത്രമാണ് ഉപയോഗിക്കേണ്ടത് ഒരു ദിവസത്തിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണത്തിൻ്റെ കറുവപ്പട്ടയാണ് നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വലിയ അല്ലെങ്കിൽ കറുത്ത ഏലക്ക എന്ന് പറയും, അല്ലെങ്കിൽ വലിയ ഏലക്ക എന്ന് പറയും. നമ്മുടെ നോർമൽ സൈസായിട്ടുള്ള ഏലക്കയല്ല ഇത്, കറുത്ത നിറത്തിലുള്ള വലിയ ഏലക്കയാണ്, കുറച്ച് വലിപ്പമുള്ള ഏലക്കയാണ്. വളരെ ഔഷധ ഗുണമുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആയുർവേദ ഔഷധങ്ങളിലൊക്കെ തന്നെ പ്രധാന കൂട്ടായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അമിതമായിട്ടുള്ള മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ഏലക്കയാണ്. ഇത് നമ്മൾ ചതച്ചതിന് ശേഷം അല്ലെങ്കിൽ പൊടിയായിട്ടുള്ള രീതിയിലാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് പൊടി ആയിട്ടുള്ള രീതിയിൽ നമുക്കെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചതച്ചതിന് ശേഷം നമുക്ക് കൂട്ടിന് നമുക്ക് ഇടാവുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഗ്രാമ്പൂവാണ്. അപ്പോൾ ഗ്രാമ്പൂവിൽ നാച്ചുറലായിട്ട് തന്നെ യൂജിനോൾ എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പല സ്ഥലങ്ങളിലുള്ള നമ്മുടെ ശരീരഭാഗങ്ങളിലുള്ള വേദനകൾ കുറയ്ക്കാനും അതിനോടൊപ്പം നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകും. കാരണം ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അടങ്ങിയിട്ടുണ്ട്. കൂടെ തന്നെ ഇത് ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ടും കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് നമ്മുടെ സിഗ്നൽസുകളൊക്കെ തന്നെ ശരിയായ രീതിയിൽ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കതിലൊന്നും തടസ്സങ്ങളില്ലാതെയും നെർവ്സിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിൽ നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്നെണ്ണമാണ്. ഇതും നമുക്ക് ചതച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഈ മേൽ പറഞ്ഞിട്ടുള്ള ഗ്രാമ്പൂവും കറുവപ്പട്ടയും അതുപോലെ തന്നെ നമുക്ക് ഏലക്ക, വലിയ ഏലക്ക അല്ലെങ്കിൽ കറുത്ത ഏലക്ക എന്ന് പറയുന്നതും ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കേണ്ടതാണ്. നന്നായി തിളച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. അതിനുശേഷം ഇത് അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് നമ്മൾ അവസാനമായിട്ട് ചേർക്കേണ്ടത്. ഇപ്പം ശർക്കര എന്ന് പറയുന്നത് ശർക്കരയിൽ മഗ്നീഷ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം നമ്മുടെ നെർവ്സിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. കൂടെ തന്നെ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും രക്തം ശരിയായ രീതിയിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യങ്ങൾക്കും ഏറെ നല്ല നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ പ്രമേഹ രോഗികൾ അല്ലെങ്കിൽ അമിതമായിട്ട് നിങ്ങൾക്ക് കൗണ്ട് കൂടുതലുള്ള പ്രമേഹം കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ശർക്കര ഒഴിവാക്കാം. അല്ലാത്ത പക്ഷം ശർക്കര ചേർക്കുന്നതാണ് ഈ കൂട്ടിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ചെറിയ അളവുകളിൽ നിങ്ങൾക്ക് ശർക്കര ചേർക്കാം, ഒത്തിരി വലിയ അളവിൽ ചേർക്കേണ്ടതില്ല. എന്നിട്ട് ഇതൊന്ന് തണുപ്പ് ആറിയതിന് ശേഷം, ചൂട് നല്ല രീതിയിൽ ആറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുടിക്കേണ്ടത്. അതും നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം കുടിക്കുന്നതാണ് നമുക്ക് ശരിയായിട്ടുള്ള ഉറക്കം നൽകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ നെർവ്സിലുണ്ടാകുന്ന വേദനകൾ ശരിയായ രീതിയിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ കൂടി നമ്മുടെ എല്ലാ ആരോഗ്യ ഗുണങ്ങൾ നൽകാൻ വേണ്ടിയിട്ടും വൈകുന്നേരം കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ടെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതേ അളവുകളിൽ മാത്രം, ഇപ്പോൾ കറുവപ്പട്ട എന്ന് പറയുന്നത് വലിയ കഷ്ണം കറുവപ്പട്ട ഇടുകയോ അല്ലെങ്കിൽ കട്ടിയുള്ള കറുവപ്പട്ട ഇടുകയോ അല്ല ചെയ്യേണ്ടത്. ഈ പറഞ്ഞിട്ടുള്ള അളവുകളിൽ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് വീട്ടിൽ രണ്ടോ മൂന്നോ പേർക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ അളവിന് തന്നെ അവർക്ക് നമ്മൾ ഇരട്ടിയാക്കിയിട്ട് നമ്മൾ എടുക്കാവുന്നതാണ്. ഇല്ല ഇല്ലാത്ത പക്ഷം ഈ ഒരു അളവ് മാത്രമാണ് എടുക്കേണ്ടത്, ഇതിൽ കൂടാൻ പാടുള്ളതല്ല. അതുപോലെ ഇത് സ്ഥിരമായിട്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ കുടിച്ചു നോക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വേദനകൾ മാറുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എല്ലാ ഫങ്ഷൻസും ചെയ്യാൻ കഴിയുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല പച്ചക്കറികൾ, പഴങ്ങൾ മുതലായിട്ടുള്ളവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു നെർവ്സിൻ്റെ അല്ലെങ്കിൽ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടും ശരിയായ രീതിയിൽ രക്തയോട്ടം നടക്കാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ഡ്രിങ്ക് തയ്യാറാക്കേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.